നമസ്കാരം. കഴിഞ്ഞ കുറേ കാലമായി തൃശ്ശൂർ കേന്ദ്രീകരിച്ചും എറണാകുളം കേന്ദ്രീകരിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പല ധനകാര്യ സ്ഥാപനങ്ങളും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മലയാളികളെ പിഴിഞ്ഞെടുക്കുന്ന തട്ടിപ്പിനെക്കുറിച്ച് പരമ്പര പോലെ തന്നെ ഞങ്ങൾ വീഡിയോ ചെയ്യാറുണ്ട്. കേരളത്തിലെ ഒരു ചാനലും ഒരു പത്രവും ഇത് കൈകാര്യം ചെയ്യില്ല. അവർ പലപ്പോഴും ഇത് കൈകാര്യം ചെയ്യുന്നത് എവിടെയെങ്കിലുമൊക്കെ വീഴ്ച പറ്റി ആളുകളുടെ പണം നഷ്ടപ്പെടുമ്പോൾ ഇതിൻ്റെ മുതലാളിമാർ അറസ്റ്റിലാവുന്ന സാഹചര്യത്തിൽ ചെറിയ വാർത്ത കൊടുത്താണ്. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇവരൊക്കെ തട്ടിപ്പുകാരാണ്, ഇവരുടേത് സസ്റ്റൈൻ ചെയ്യുന്ന മാതൃകയല്ല, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തു വാർത്തകൾ ചെയ്യുന്നത് മറുനാടൻ മാത്രമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ എങ്ങനെയാണ് കേരളത്തെ നശിപ്പിക്കുന്നത് എന്നതിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ ബി എഫ് സികളും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും നിധി കമ്പനികളും ചേർന്ന് കേരളത്തിലെ ഏതാണ്ട് പകുതിയോളം ജനങ്ങളെ, ഒന്നര കോടിയോളം ജനങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. അവരൊക്കെ ആത്മഹത്യയുടെ മുനമ്പിലാണ്. ഇനി വരാൻ പോകുന്ന കാലത്തെ കേരളം അക്ഷരാർത്ഥത്തിൽ അണുബോംബിനിരയായി നശിച്ചു പോകും എന്ന തരത്തിൽ നിരവധി വാർത്തകൾ ഞങ്ങൾ കൊടുത്തിരുന്നു. ഇത്തരം സ്ഥാപനങ്ങളുടെ സിഇഒയായി ഡയറക്ടറായി ജോലി ചെയ്ത ഒരു വിസിൽ ബ്ലോവർ സുഹാസ് സോമനെ രണ്ട് എപ്പിസോഡിലായി ഇന്റർവ്യൂ ചെയ്ത് മറുനാടൻ എക്സ്ക്ലൂസീവ് കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന multi state cooperative society leasing കമ്പനിയും നിധി കമ്പനിയും ഒക്കെ ഉള്ള ഒരു സ്ഥാപനത്തിന്റെ സിഇഒ പദവിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു വിസിൽ ബ്ലോവറായ ആളാണ് സുഹാസ് സോമൻ. അയാളെ കൊല്ലാനും കള്ളക്കേസ് കൊടുക്കാനും പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മുത്തൂറ്റിന്റെ സിഇഒയുടെ പദവിയിൽ പോലും ഇയാൾ ഇരുന്നിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് മറുനാടൻ എക്സ്ക്ലൂസീവിൽ പോയാൽ അയാളുടെ ഈ രണ്ട് എപ്പിസോഡ്, ഒരു മണിക്കൂറിലധികമുള്ള രണ്ട് എപ്പിസോഡുകളും കാണാൻ കഴിയും. ഇത്തരത്തിൽ വലിയ തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അനേകം മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ തകർന്നുകൊണ്ടിരിക്കുന്നു. ആംഫെഡ് എന്ന് പറയുന്ന ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി തകർന്നപ്പോൾ ഫോർത്ത് എന്ന് പറയുന്നൊരു ചാനൽ പൂട്ടിപ്പോയതാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെട്ട ഏറ്റവും ആദ്യത്തെ വാർത്ത. അത്തരം ഒരുപാട് വിശ്വദീപ്തി എന്ന് പറയുന്ന ഒരു കമ്പനി പ്രതിസന്ധിയിലാണ്. പോപ്പുലർ ഫിനാൻസ് തകർന്നുപോയി. ധനലക്ഷ്മിയുടെ പ്രതിസന്ധിയെക്കുറിച്ച് പറഞ്ഞു. നെടുമ്പറമ്പിൽ എന്ന് പറയുന്ന രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു പത്തനംതിട്ടയിലും എറണാകുളത്തും. പത്തനംതിട്ടയിലെ പൂട്ടിപ്പോയി, അവരുടെ ബന്ധുക്കൾ തന്നെയാണ് എറണാകുളത്തേത്, അവരും പ്രതിസന്ധിയിലാണ്. ഇത്തരത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളോ ഹയർ പർച്ചേസ് ആൻഡ് ലീസിംഗ് കമ്പനികളോ എൻ ബി എഫ് സികളോ അല്ലെങ്കിൽ നിധി ബാങ്കുകളോ തകർച്ചയുടെ വക്കിലാണ്. ഇവരൊക്കെ ജനങ്ങളെ വിശ്വസിപ്പിച്ച് ഇവർക്ക് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ശതമാനം പലിശ കൊടുക്കാമെന്ന് പറഞ്ഞ് ആളുകളിൽ നിന്ന് പണം വാങ്ങുകയാണ്, ഡിപ്പോസിറ്റ് വാങ്ങുക. ഇതൊക്കെ നിയമവിരുദ്ധമാണ്. ഇവർക്കാർക്കും പണം പിരിക്കാൻ അവകാശമില്ല. ക്രെഡിറ്റ് സൊസൈറ്റികൾക്ക് മാത്രമാണ് അവരുടെ അംഗങ്ങളിൽ നിന്ന് പണം പിരിക്കാനും അവർക്ക് ലോൺ കൊടുക്കാനും അധികാരമുള്ളത്. അതും അംഗങ്ങളിൽ നിന്നാണ്. അതിനപ്പുറത്തേക്ക് ഇവർ വലിയ തോതിൽ പണശേഖരണം നടത്തി ഈ പണമൊക്കെ കൊണ്ട് അടിച്ചു പൊളിച്ച് സുഖിച്ച് ജീവിക്കുകയാണ്. ഒരു വലിയ പ്രശ്നമാണ്. നിർഭാഗ്യവശാൽ ആളുകൾ അറിയുന്നില്ല. പരസ്യം കിട്ടുന്നതുകൊണ്ട് ചാനലുകളും പത്രങ്ങളും ഇത് വാർത്തയാക്കുന്നില്ല. ഈ ശ്രേണിയിൽപ്പെട്ട ഒരു സ്ഥാപനം കഴിഞ്ഞ കുറേ കാലമായി പ്രതിസന്ധിയിലായിരുന്നു. ആളുകൾക്ക് പണം കൊടുക്കാതെ നിക്ഷേപകർ ഒരുമിച്ച് ചേർന്ന് സമരത്തിലായിരുന്നു. ഏതാണ്ട് നാലായിരം അയ്യായിരം പേർക്ക് പണം നഷ്ടപ്പെട്ടു. ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ് കോടി രൂപ ഇവർ ശേഖരിച്ചിട്ടുണ്ട്. ആ മുതലാളിമാർ മുങ്ങി നടക്കുകയായിരുന്നു. അവരെ ഇന്നലെ നാടകീയമായി പോലീസ് അറസ്റ്റ് ചെയ്തു.
അവർക്കെതിരെ ഇപ്പോഴും ബഡ്സ് ആക്ട് ഇട്ടിട്ടില്ല, എങ്കിൽ പോലും ചീറ്റിംഗ് അടക്കമുള്ള വകുപ്പുകൾ ഇട്ടിട്ടുണ്ട്. Melker finance and leasing company എന്നാണ് ഇതിന്റെ പേര്. ഇവരും ഈ ഫിനാൻസ് ലീസിംഗ് എന്നോ ക്രെഡിറ്റ് സൊസൈറ്റി എന്നോ മൾട്ടി സ്റ്റേറ്റ് എന്നോ നിധി എന്നൊക്കെ പറയുന്നത് മാത്രമല്ല, ഇവർക്ക് എല്ലാവർക്കും ഇതെല്ലാം ഉണ്ടാവും. ഇവർക്ക് നിധിയുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്. എന്നിട്ട് ഇവരെല്ലാം കൂടി എല്ലാ തരത്തിലും പണം പിരിക്കുകയാണ്. പോലീസ് കേസെടുത്തു. I P C നാനൂറ്റി ആറും നാനൂറ്റി ഇരുപത്തിനാലും അനുസരിച്ചാണ് കേസ്. melker കമ്പനിയാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതി രംഗനാഥൻ ശ്രീനിവാസൻ, അദ്ദേഹമാണ് ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ. അദ്ദേഹത്തിന്റെ ഭാര്യ വാസന്തി രംഗനാഥൻ മൂന്നാം പ്രതി. ഗിരീഷ് കുമാർ നാലാം പ്രതി. പ്രതാപൻ റഹ്മാൻ അഞ്ചാം പ്രതി. അനിത ഫ്രാൻസിസ് ഈ കമ്പനിയുടെ മുൻ മാനേജരായിരുന്നു ആറാം പ്രതി. സോളി ഇപ്പോഴത്തെ മാനേജർ ഏഴാം പ്രതി. ഒരു വർഗീസ്, ഇതിന്റെ മുഴുവൻ ഏർപ്പാടുകൾ നടത്തിയിരുന്നത് വർഗീസ് ആയിരുന്നു. ഇത്രയും പേരാണ് പ്രതികൾ. ഇതിൽ വർഗീസിനെയും കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. വർഗീസിന് വേണ്ടി ചിലരൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ വർഗീസിനെ കുറിച്ച് പണം നഷ്ടപ്പെട്ട ഒരാൾ പറഞ്ഞിരിക്കുന്ന ശബ്ദരേഖ കേൾക്കുക.
ഞങ്ങൾ കഴിഞ്ഞ ജൂണിൽ ശക്തൻ നഗറിലുള്ള ശക്തൻ നഗറിലും മറ്റ് രണ്ട് ഓഫീസിലും ഞങ്ങൾ പോയിരുന്നു. പോയിട്ട് ശക്തൻ നഗറിൽ വന്നപ്പോൾ ഈ പറയുന്ന സുഭാഷ് എന്ന ഈ അച്ഛനും ഈ മോളെയും ഞങ്ങൾ കണ്ടതാണ്. അന്ന് ഈ വർഗീസിൻ്റെ മുമ്പേ വന്നിട്ട് കാശിന് വേണ്ടി കെഞ്ചുകയായിരുന്നു. കെഞ്ചുമെന്ന് വെച്ചാൽ കെഞ്ചു തന്നെ. അവരെന്നോട് പറഞ്ഞു, ഞങ്ങളടുത്ത് പറഞ്ഞു, ഈ സാറേ ദിവസം ഇങ്ങനെ കയറി ഇറങ്ങാണ്, ഈ മോളെ കണ്ടില്ലേ, ഇവക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാശിട്ടത്, ഇന്ന് എനിക്ക് അവൾക്കൊരു മരുന്ന് വാങ്ങിക്കാൻ പോലും പറ്റുന്നില്ല, അത്ര ദുരിതമാണെന്ന് പറഞ്ഞു. ഞാൻ അന്ന് ഈ വർഗീസിൻ്റെ കൂടെ പിടിച്ച് നിർത്തിയിട്ട് ഫോട്ടോ എടുത്ത് എൻ്റെ മൊബൈലിലുണ്ട് ആ ഫോട്ടോയൊക്കെ. അത്ര എന്നിട്ട് പറഞ്ഞില്ല സാർ അത് ചെയ്തു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഇവൻ വലിയ വീമ്പൊടിച്ചവനാ ഈ വർഗീസ്. ചേറ്റ മോനാണവൻ. അവനെ പോലൊക്കെ അവനൊക്കെയാണ് ആദ്യം അവിടുന്ന് ഇവൻ ജയിലിൽ രംഗൻ ഇറങ്ങിയാലേ ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങരുത് ഈ വർഗീസ്, അതാണ് വേണ്ടത്. അവനൊക്കെ ഒരുപോലെ രംഗൻ്റെ അപ്പൻ കളിക്കുകയായിരുന്നു ഇവനൊക്കെ. വരുന്ന കാശൊക്കെ അവൻ മാറ്റി അവൻ്റെ ഭാഗത്തിൽ അവൻ്റെ ഇഷ്ടമുള്ളവർ കൊടുക്കുക, അതൊക്കെ ഒരുപാട് കളിച്ചവനാണ് അവൻ. അവൻ അവനാണ് ജയിൽ ആജീവനാന്തം കിടക്കട്ടെ അവൻ ജയിലിൽ, അതാണ് അവിടെ വേണ്ടത്. അപ്പം ഈ ഈ പാവങ്ങളെ കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിച്ചില്ല. അങ്ങനെയാണ് ഞങ്ങൾ രംഗൻ്റെ അടുത്ത് കയറി ചൂടായി തെറിയൊക്കെ വിളിച്ച ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞില്ല സാർ, അടുത്ത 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 അലോട്ട്മെൻറ്റ് വന്നാൽ ആദ്യം കൊടുക്കുന്നവർക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വിട്ടതാണ്. ഇന്ന് ഈ പറയുന്ന കൊച്ചിൻ്റെ അച്ഛൻ സുഭാഷ്, മിസ്റ്റർ സുഭാഷ് എന്നെ വിളിച്ചിരുന്നു, സാറേ അറിഞ്ഞോന്ന്. ഞാൻ ട്രിവാൻഡ്രത്താ. എന്നെ അറി സാർ അറിഞ്ഞോ ഇങ്ങനെയാണ് ഇത് സംഭവം, രംഗനകത്തായി. ഞാനകത്ത് കയറി രംഗനെയും ഭാര്യയും വർഗീസിനെ കുറേ ചീത്ത വിളിച്ചു. അത് അങ്ങനെയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സമാധാനം ഉണ്ടാവട്ടെ, അതിൽ ഞാൻ സന്തോഷം പറ പറയിപ്പിക്കുക. അതുകൊണ്ട് അത് ഒരിക്കലും അത് ഞാനും കണ്ടു ആ കുടുംബത്തെ, ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇപ്പം ഇത്രയും കേട്ടപ്പോൾ ഞാൻ.
മെൽക്കറിൽ നിന്ന് പണം നഷ്ടപ്പെട്ട ഒരാൾ മെൽക്കറിൽ പോയപ്പോൾ കണ്ട കാഴ്ചയെക്കുറിച്ച് ഇങ്ങനെ കുറിക്കുന്നു.
ഇന്ന് മെൽക്കറിൽ പോയപ്പോൾ ഒരു അച്ഛനെയും മോളെയും കണ്ടു. അല്പം മനസാക്ഷി മാനേജ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ പൈസ കൊടുക്കാമായിരുന്നു. എത്രയോ പ്രാവശ്യം വയസ്സായ സൗമ്യനായ മനുഷ്യൻ ആ മോളെയും കൊണ്ട് അവരുടെ പടികൾ മുട്ടിയിട്ടുണ്ടാകും. അവരോട് കാണിക്കാത്ത ഒരു കനിവും ഇവിടെ ആർക്കും അവരിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. പലപ്പോഴും നമ്മുടെ തുകയേക്കാൾ ഇങ്ങനെയുള്ളവരോട് കാണിക്കുന്ന അവഗണന പൊറുക്കാൻ സാധിക്കാത്തതാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും കോടതികളിലും കയ്യിലുള്ള എല്ലാ തെളിവുകളും ഹാജരാക്കുക. അവർ കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങൾ തകർന്നു തരിപ്പണമാവട്ടെ. യഥാർത്ഥത്തിൽ നമ്മുടെ പത്രങ്ങൾ വേണ്ടതുപോലെ ചർച്ച ചെയ്ത് ഇന്നലെ ഇത് ഇവരെ അറസ്റ്റ് ചെയ്തപ്പോൾ ചെറിയ വാർത്ത അവിടെ ഇവിടെയും വന്നു. ഇതിന് വിശദാംശങ്ങൾ ആരും ചെയ്തിട്ടില്ല. ഇയാൾ കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റി പാവപ്പെട്ട മനുഷ്യരെ വഴിയാധാരമാക്കി. ഈ പറയുന്ന ടീമുകളെല്ലാം ജയിലിലുമായി. പക്ഷേ നാട്ടുകാർക്ക് പണം നഷ്ടപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട എഫ് I ആറിന്റെ വിശദാംശങ്ങളൊക്കെയാണ്. ഇവർക്ക് തൃശ്ശൂരിൽ ഒരു പോലീസ് സ്റ്റേഷൻ തന്നെ എട്ടോ പത്തോ എഫ് I R ഉണ്ട്. അനേകം എഫ് I ആറുകൾ ഇവർ പണം നഷ്ടപ്പെട്ടവരുടെ പരാതിയിൽ എടുത്തിട്ടുണ്ട്. ഇതൊരു വലിയ മാഫിയ സംഘം പോലെ പ്രവർത്തിക്കുകയാണ്. ഇവരുടെ തട്ടിപ്പിന് തൃശ്ശൂരിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധമുണ്ടെന്നുള്ള ആരോപണം ഉയരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തപ്പോൾ സാമാന്യം തരക്കേടില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ലിസ്റ്റിൽപ്പെടുത്തിയ സ്ഥാപനമാണ് C F C I C I എന്ന് പറയും. ജോബി ജോർജ് എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ ചെയർമാൻ. ഈ C F C I C I കുറിച്ച് ഞാൻ നടത്തിയ അന്വേഷണത്തിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന നിലയിൽ തരക്കേടില്ലാതെ പ്രവർത്തിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഈ C F C I C I എന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ചെയർമാനായിരിക്കുന്ന ജോബി ജോർജ് മാനേജിംഗ് ഡയറക്ടറായിരിക്കുന്ന ഈ അടുത്ത കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ട വളരെ ദുരൂഹമെന്ന് തോന്നാവുന്ന ഒരു സെൻട്രിയൽ ബയോഫ്യൂവൽ കമ്പനി എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. അത് മനോരമ അടക്കമുള്ള പത്രങ്ങൾ ഒന്നാം പേജിൽ സെൻട്രിയൽ ബയോഫ്യൂവൽ കമ്പനിയെക്കുറിച്ച് പരസ്യം വന്നിരുന്നു. ഇതിൻ്റെ ഇതിൻ്റെ ഷെയർ വിൽക്കുന്നു, വലിയ നിക്ഷേപം വരുന്നു എന്നൊക്കെ പറഞ്ഞ വാർത്തയാണ്. റിട്ടയർ ചെയ്ത മുൻ ഡി ജി പി ടോമിൻ ജെ തച്ചങ്കരിയെ അതിൻ്റെ ഡയറക്ടറാക്കിയിട്ടുണ്ട്. തച്ചങ്കരിയുടെ പടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വളരെ ദുരൂഹമായി തോന്നിയിരുന്നു, ഇവരെന്താണ് എങ്ങനെയാണ് ചെയ്യുന്നത്, ഇത് വാസ്തവത്തിൽ ഒരു തട്ടിപ്പാണ് എന്ന് എനിക്ക് വിവരം നൽകിയ ഈ മേഖലയിൽ ഒരു വിദഗ്ധൻ പറയുന്നു. തൽക്കാലം അയാളുടെ പേര് ഞാൻ പുറത്തുവിടുന്നില്ല, എങ്കിൽ പോലും ഇയാൾ പറയുന്നത് നിങ്ങൾ കേൾക്കുക.
സാറേ, ഇത് ഇച്ചിരി പഴയ വീഡിയോ ആണ്. പക്ഷേ ഇപ്പോൾ ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലായി. എല്ലാവരുടെയും പൈസ, ആർക്കും പൈസ കിട്ടിയിട്ടില്ല. എല്ലാവരും പെട്ടു. ഭയങ്കര കുറേ ഞങ്ങൾ കുറേ വാട്സപ്പ് ഗ്രൂപ്പുകാരുണ്ട്. ഒരു കോടി രൂപ ഉള്ളവരുണ്ട്, രണ്ട് കോടി ഉള്ളവരുണ്ട്, അഞ്ച് ലക്ഷം ഉള്ളവരുണ്ട്, ഒരു ലക്ഷം ഉള്ളവരുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂടി ബുദ്ധിമുട്ടിലാണിപ്പോൾ. ഒത്തിരി പേര് പാവങ്ങളുമുണ്ട് ഈ കൂട്ടത്തിൽ. അതിൻ്റെ അകത്ത് വേറൊരു കഥയുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രംഗനാഥൻ ഗോവയിലുള്ള ഒരു ഡിസ്റ്റിലറി മേടിച്ചിരുന്നു. വർക്കിംഗ് അല്ലാത്തൊരു ഡിസ്റ്റിലറി. അവർക്ക് ഡിസ്റ്റിലറി ലൈസൻസ് ഉണ്ടായിരുന്നു. അത് രംഗനാഥൻ മേടിച്ചിട്ട് melker T T I biofuels എന്ന് പേര് മാറ്റി. ഈ രംഗനാഥന് മെൽക്കറിൽ financial പ്രോബ്ലം ഉണ്ട്. അത് ഏതാണ്ട് ഇരുപത് കോടിക്ക് ഇരുപത്തഞ്ച് കോടിക്കോ മറ്റോ മേടിച്ചതാണ് ആ ലൈസൻസ് ഇതുകൂടെ. അപ്പോൾ ഇയാൾക്ക് financial പ്രോബ്ലം ഉണ്ടായപ്പോൾ ഈ ജോബി ജോർജ് ഉണ്ട്, സുപ്ര പസഫിക്, പിന്നെ C F C A I പിന്നെ സെൻട്രിയൽ ബസാർ എന്നും പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ്, ഈ ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ എം ഡി ആയിട്ടുള്ള ഒരു പാർട്ടിയാണ് ഈ ജോബി ജോർജ്. എനിക്ക് തോന്നുന്നു പുള്ളി തൊടുപുഴക്കാരനോ മറ്റോ ആണ്. അപ്പോൾ ഈ ജോബി ജോർജിൻ്റെ ജോബി ജോർജിൻ്റെ കയ്യിൽ നിന്ന് ഈ രംഗനാഥൻ പൈസ കടം മേടിച്ചു. അപ്പോൾ ഈ രംഗനാഥൻ അത് തിരിച്ചു കൊടുക്കാൻ പറ്റാഞ്ഞുകൊണ്ട് ഈ സെൻട്രൽ ഈ biofuel T T I biofuel കമ്പനിയുടെ പൈസ ആ ഷെയർ ജോബി ജോർജ് മേടിച്ചു. എന്നിട്ട് ജോബി ജോർജ് ഇപ്പം മുന്നൂറ് ഇത് ഈ കമ്പനി ഇപ്പം മുന്നൂറ് കോടി ഷെയർ ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. മുന്നൂറ് കോടി ഷെയറിൽ എഴുപത് ശതമാനം ജോബി ജോർജിൻ്റെ കയ്യിലാണ് ഇപ്പോൾ. ബാക്കി മുപ്പത് ശതമാനം ഈ പറഞ്ഞ രംഗനാഥൻ്റെയും ഗിരീഷിൻ്റെയും പ്രതാപൻ്റെയും വാസന്തിയുടെയും കൂടെ കയ്യിലാണ്. അപ്പോൾ ജോബി ജോർജിൻ്റെ കയ്യിലാണ് കൺട്രോള്. ജോബി ജോർജ് ഇപ്പോൾ ലോകം മുഴുവൻ നടന്ന ഈ ഷെയറിന് ജോബി ജോർജിന് അമ്പത് അറുപത്തൊന്ന് അറുപത്തൊമ്പത് പൈസയെ മുടക്കുള്ളൂ ഒരു ഷെയറിന്. ഇപ്പൊ ജോബി ജോർജും ടീമും കൂടെ, അതായത് ഇൻക്ലൂഡിങ് തച്ചങ്കരി, ലോകം മുഴുവൻ നടന്ന്, അതായത് യു കെയിലും ദുബായിലും യു എസിലും ഉണ്ടെന്ന് തോന്നുന്നു, എല്ലായിടത്തും കൊണ്ടു നടന്ന് ഈ ഷെയർ വിൽക്കുകയാണ്. അതായത് ഈ അറുപത്തൊമ്പത് പൈസയുടെ ഷെയർ ഇരുപത് രൂപയ്ക്കും ഇരുപത്തഞ്ച് രൂപയ്ക്കും വിൽക്കുകയാണ്. അത് ഈ കമ്പനി പേപ്പർ കമ്പനിയാണ്, ആർ ഒ സി രജിസ്ട്രേഷൻ ഉണ്ടെന്ന് മാത്രം, ഈ ഒരു ലൈസൻസ് ഉള്ളതുകൊണ്ട്. അത് ബയോഫ്യൂവൽ കമ്പനിയായിട്ട് വലിയ മാർക്കറ്റിംഗ്, അതിൻ്റെ ബ്രോഷറൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അയച്ചു തരാം. സാർ ആരെങ്കിലും ഒരാളെ ഒന്ന് ഒന്ന് ബന്ധപ്പെടാൻ പറ, അവരെ ഒരു ഒരു റിപ്പോർട്ടറോട്. അങ്ങനെയാണെങ്കിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുക്കാം. അതുപോലെ ഇവർ ഞാൻ ഞാൻ സിബിക്കും ആർ ഒ സിക്കും R O C Goa, R O C Chennai, R O C Mumbai, R O C Kerala, പിന്നെ finance minister, പിന്നെ ഇ ഡി, പിന്നെ എസ് എഫ് ഐ ഒ, പിന്നെ R B I, N S C, B S C, SEBI, ഇവർക്കെല്ലാം കൊടുത്ത പരാതികളുടെ കോപ്പി ഞാൻ തരാം. പിന്നെ ഞാൻ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട് ഇവിടെ ഈ എറണാകുളം എളമക്കര പോലീസ് സ്റ്റേഷനിൽ അതുണ്ട്. ഈ രംഗനാഥനെതിരെ നൂറിൽ പരം എഫ് ഐ ആറുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വീണിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയാണ് ആ സ്ഥിതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഞാൻ ആ ഡീറ്റെയിൽസ് തരുന്നതിൽ സന്തോഷം.
എനിക്ക് C F C I C I എന്ന സ്ഥാപനം തട്ടിപ്പ് നടത്തുന്നുണ്ടെന്നോ സെൻട്രിയൽ ബയോഫ്യൂവൽ എന്ന കമ്പനി തട്ടിപ്പാണെന്നോ എന്ന് ആധികാരികമായി പറയാൻ മാത്രമുള്ള അന്വേഷണമൊന്നും ഞാൻ നടത്തിയിട്ടില്ല. ഇദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പ്രേക്ഷകരെ കേൾപ്പിച്ചെന്ന് മാത്രം. ഇദ്ദേഹം പറഞ്ഞതുപോലെ സി എഫ് സി ഐയുടെ ചെയർമാനായിരിക്കുന്ന ജോബി ജോർജ് മാനേജിംഗ് ഡയറക്ടറായിരിക്കുന്ന സെൻട്രിയൽ ബയോഫ്യൂവൽ സ്ഥാപനം melker ഫിനാൻസും കൈവശപ്പെടുത്തിയതാണെങ്കിൽ, അതിന് സാമ്പത്തിക അടിത്തറയൊന്നുമില്ലെങ്കിൽ, പ്രത്യേകിച്ച് ആസ്തിയൊന്നുമില്ലാത്ത ഈ കമ്പനി കാണിച്ചാണ് ഇവർ പണം പിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ഗുരുതരമായ വിഷയം തന്നെയാണ്, അന്വേഷിക്കേണ്ടത് തന്നെയാണ്. പോലീസും മറ്റ് അന്വേഷണ സംഘങ്ങളും അന്വേഷിച്ച് മനുഷ്യരുടെ പണം നഷ്ടപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള ബാധ്യത നിറവേറ്റണം. ഒരു കാര്യം തീർച്ചയാണ്, മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ കേരളത്തെ മുടിപ്പിക്കും.
അതിൽ കൊണ്ട് പണം നിക്ഷേപിച്ചിരിക്കുന്നവരുടെ എണ്ണം ഏതാണ്ട് ഒന്നര കോടി വരും. ഏതാണ്ട് അറുപത്തെട്ടായിരം എഴുപതിനായിരം കോടി രൂപയുടെ ഡെഫിസിറ്റ് കുറവ് ഈ മേഖലയിലുണ്ട്. ഇതെല്ലാം ഈ നടത്തിപ്പുകാർ, അതും പത്താം ക്ലാസ്സും ഗുസ്തിയുമുള്ളവരാണ്, ഇവരൊക്കെ ഡോക്ടർ എന്നും സർ എന്നുമൊക്കെ പേരിനൊപ്പം ചേർക്കുകയാണ്. ഇവർ നാട്ടുകാരുടെ പണം വാങ്ങി ദൂർത്തടിക്കുകയാണ്, നശിപ്പിക്കുകയാണ്, ഇല്ലാതാക്കുക. ഇതിന്റെ മറ്റൊരു രീതിയാണ് ബോബി ചെമ്മണ്ണൂർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഈ സാമ്പത്തിക അഴിമതിക്കെതിരെ രംഗത്ത് വരേണ്ടത് ബാങ്കുകളാണ്. കേരളത്തിലെ ബാങ്കുകൾ മാത്രമല്ല, മുത്തൂറ്റിനെ പോലെ എൻ ബി എഫ് സികളും രംഗത്ത് വരണം. കാരണം അവരൊക്കെയാണ് ഈ മേഖലയിൽ അവരുടേതായ രീതിയിൽ പ്രവർത്തിക്കുന്നത്. പലിശയൊക്കെ കൂടുതൽ കാണും, പക്ഷെ അവർ നിയമപരമായാണ് പ്രവർത്തിക്കുന്നത്, തട്ടിപ്പ് നടത്തുന്നില്ല. അവർക്കിടയിൽ ഇത്തരം തട്ടിപ്പുകാർ പ്രവർത്തിക്കുമ്പോൾ അവരുടെ വിശ്വാസ്യതയും ഈ financial മാർക്കറ്റിനും ഇല്ലാതാക്കും. ദയവായി ഇത്തരം സ്ഥാപനങ്ങൾ രംഗത്ത് വന്ന് ഇത്തരം തട്ടിപ്പുകാരെ ഓടിച്ചു വിടാൻ തയ്യാറാവണം. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളും നിധി ബാങ്കുകളിലുമൊക്കെ പണം നിക്ഷേപിക്കുന്നവർ സൂക്ഷിക്കുക, നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടെന്ന് വരാം. അതാണ് നമ്മുടെ നാട്, അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ ആഗ്രഹമുള്ളവർ ദയവായി മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന യൂട്യൂബ് ചാനലിൽ പോയി സുഹാസ് സോമൻ്റെ ഇൻ്റർവ്യൂ കേൾക്കുക.